ഇത് കുറച്ച് മുന്നേ അനീഷും അനുമോളും തമ്മിലൊരു ടോക്ക് ഉണ്ടായിരുന്നു. അതായത് ഇന്നലെ അനുമോള് വാശിപ്പുറത്ത് സോഫയുടെ പിൻവശത്താണ് പോയി കിടന്നുറങ്ങിയത്. അതായത് ഇത്രയും ബെഡുണ്ടായിട്ടും അനുമോള് പോയി കിടന്നുറങ്ങിയത് അവിടെയാണ്. അപ്പോ രാവിലെ എഴുന്നേറ്റ് വന്ന അനുമോള് സ്വന്തം ബെഡിൽ വന്ന് അവിടെ വെള്ളമൊക്കെ ഉണങ്ങി അവിടെ ഈ തലോണിയും പുതപ്പുമൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അനീഷ് അടുത്ത് വന്നിട്ട് അനീഷ് പറയുന്നു, വാശിയൊക്കെ തീർന്നു, ഇപ്പൊ ഓക്കെ ആയോ എന്നുള്ള തരത്തിൽ ചോദിക്കുന്നു. അപ്പൊ അനുമോൾ പറയുന്നു ഓക്കെ ആയി, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ അനീഷ് തന്നെ പറയുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല, എത്രയൊക്കെ തന്നെ ഇതായാലും എത്രയൊക്കെ തന്നെ നമ്മൾ തമ്മിലൊരു വഴക്കുണ്ടായാലും അത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് മാറണം എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. അല്ലാതെ വാശിപ്പുറത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്യരുത്, അത് തെറ്റാണ് എന്നുള്ള തരത്തിൽ അനുമോളെ ഉപദേശിക്കുന്ന തരത്തിലോട്ട് അനീഷ് കാര്യങ്ങൾ ഓരോന്ന് വളരെ സൗമ്യമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് തന്നെ തിരിച്ചു പറയുന്നു, ഇപ്പൊ ഓക്കെയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നും തന്നെ ഇല്ല, ഞാൻ ഇന്നലെ അങ്ങനെ തോന്നിയപ്പോഴത്തേക്കും ചെയ്ത ഒരു കാര്യമാണ്, ഇപ്പൊ ഞാൻ ഓക്കെ ആയി എന്നുള്ള തരത്തിൽ അനുമോള് തിരിച്ച് മറുപടി കൊടുക്കുന്നു അനീഷിന്. ഇന്നലെ അനീഷ് തിരിച്ചങ്ങോട്ട് പറയുന്നു, അത് എന്ത് തന്നെ ആയാലും അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള തരത്തിൽ, ഇത്രയും ബെഡ് ഉണ്ടായിട്ടും ആ ഒരു കാര്യം അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള തരത്തിൽ അനുമോളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അനീഷ്. എന്തായാലും അനുമോക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു അനീഷ് പറഞ്ഞു കൊടുത്തത്. അനീഷ് തീർച്ചയായിട്ടും ഒരു പ്രത്യേക ക്യാരക്ടർ തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്ത് പ്രശ്നം ഉണ്ടായാലും അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടായാലും അവിടെ ചെന്ന് സംസാരിച്ച് അവരെ ഉപദേശിക്കാനായാലും അല്ലെങ്കിൽ അവരെ സമാധാനപ്പെടുത്താനായാലും അനീഷ് തീർച്ചയായിട്ടും മുതിരാറുണ്ട്. അതൊരു നല്ല ക്വാളിറ്റി തന്നെയാണെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.